ഞാൻ മരിച്ചാൽ ഫർസാന തനിച്ചാകും, അതാണ് അവളെയും കൊല്ലാൻ കാരണം. സ്കൂൾ തലം മുതൽ പ്രണയിച്ചവളെ കൊല്ലാൻ അഫാൻ എന്ന സൈക്കോ ക്രിമിനൽ പറഞ്ഞ ന്യായമാണിത്. പെൺസുഹൃത്തിന്റെ മുഖം വികൃതമാക്കിയതുപോലെ അതിക്രൂരമായാണ് പ്രിയപ്പെട്ട അനുജനെയും അയാൾ വകവരുത്തിയത്. 9ാം ക്ലാസ്സുകാരൻ Afsanന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ കറൻസി നോട്ടുകൾ വിതറിയിരുന്നു. ഇതിൻ്റെ കാരണമടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂട്ടക്കൊലയുടെ നടുക്കത്തിലാണ് നാട്ടുകാരും.
ഒരാൾക്ക് ഇത്ര നിഷ്ഠൂരമായി എങ്ങനെ ഉറ്റവരുടെ ജീവനെടുക്കാനാകും? Venjaramoodu കൂട്ടക്കൊല അറിഞ്ഞവരെല്ലാം ചിന്തിക്കുന്ന കാര്യമാണത്. സ്വന്തം സഹോദരൻ, മുത്തശ്ശി, പിതൃസഹോദരൻ, പിതൃസഹോദരന്റെ ഭാര്യ എന്നിവർക്കൊപ്പം കാമുകി ഫർസാനയെയും അഫാൻ കൊലപ്പെടുത്തി. ഞാൻ മരിച്ചാൽ ഫർസാന തനിച്ചാകുമെന്ന് കരുതിയാണ് അവളെയും കൊന്നത്. ഇതാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. ഫർസാനയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മുകൾ നിലയിൽ വെച്ച് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. Venjaramoodu സ്കൂളിൽ പഠനകാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിലെന്നാണ് വിവരം. അഞ്ചലിലെ കോളേജിൽ PG വിദ്യാർത്ഥിനിയായിരുന്നു ഫർസാന. ഫർസാനയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അഫാൻ അവരുടെ വീട്ടിലെത്തി പറഞ്ഞതായും സൂചനയുണ്ട്. പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്നു ഈ 22-കാരി. ട്യൂഷൻ എടുക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് മുക്കന്നൂരിലെ വീട്ടിൽ നിന്ന് ഫർസാന ഒടുവിൽ പോയത്.
ഇത് പൊതുവേ ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു കുട്ടിയാണ്. പുറത്തങ്ങനെ അധികം ഇവിടെ ഉള്ളതുപോലെ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. അങ്ങനെ വളരെ ഒതുക്കമുള്ള ഒരു കുട്ടിയാണ്. പഠനത്തിലും നല്ല മികച്ച പഠന നിലവാരമുള്ള ഒരു കുട്ടിയാണ്. ഇവിടെ നിന്ന് ഇന്നലെ ഈ കുട്ടി 3 മണിക്ക് പോയത് ട്യൂഷന് പോകുന്നു എന്നും പറഞ്ഞാണ് വീട്ടിൽ പറഞ്ഞിട്ട് പോയത്. പിന്നെ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ പയ്യൻ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
9ാം ക്ലാസ്സുകാരൻ അഫ്സാനെയും മനസാക്ഷിയെ നടുക്കും വിധമാണ് കൊന്നത്. പിതാവ് വിദേശത്തായതിനാൽ അച്ഛന്റെ കരുതലോടെയാണ് അഫാൻ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. അഫ്സാന്റെ പഠനകാര്യത്തിലും ശ്രദ്ധിച്ചിരുന്നു. ഇരുവരും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. കൊലപാതകത്തിന് മുമ്പ് അനുജനെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു. സ്വീകരണ മുറിയിൽ നിലത്തു കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ കറൻസി നോട്ടുകൾ വിതറിയിരുന്നു. ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഇതുൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നാട്ടുകാരോടെല്ലാം നല്ല രീതിയിലാണ് അഫാൻ ഇടപെട്ടിരുന്നത്. 5 പേരെ ഇയാൾ കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് Venjaramoodu Perumala നിവാസികൾ.
ഇങ്ങനൊരു സംഭവം വീട്ടിലെ ഇവൻ ചെയ്യുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂ. എന്നുവെച്ചാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അറിഞ്ഞു, ഒരു പാവമാണ് രണ്ടുപേരും. ഇളയനെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമായിരുന്നു. കെട്ടിപ്പിടിച്ചോണ്ടൊക്കെയാണ് ഇവിടെ സാധനത്തിന് പറഞ്ഞത്.
അവർ രണ്ടുപേരും
നേരത്തെയൊക്കെ. ഇപ്പം ഒറ്റയ്ക്ക് ഇളയൻ വരും. എന്നാലും പള്ളിയിൽ രണ്ടുപേരും ഒരുമിച്ചൊക്കെയാണ് പോണത്, ഞാൻ കണ്ടിട്ടുണ്ട്.
14 വയസ്സുള്ള ഒരു അനുജനെ അവനെയും വെട്ടിക്കൊന്നു. അവരൊക്കെ എന്ത് പിഴച്ച്? അപ്പോൾ എന്തോ മാനസികമായ എന്തെങ്കിലും അളവിയാന്ന് എനിക്കറിയില്ല.
വന്നതിന് ശേഷമാണ് ഈ മറ്റു നാട്ടുകാർ തന്നെ അറിയുന്നത്. അല്ല, നമ്മൾക്ക് അറിഞ്ഞില്ല, നമ്മൾ തൊട്ട് താഴെയാണ് താമസിക്കുന്നത്. പക്ഷേ ഈ പോലീസ് വന്നതിന് ശേഷമാണ് ഓരോരുത്തരും പറഞ്ഞ് പറഞ്ഞാണ് നമ്മളതൊക്കെ തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിതൊന്നും ഒരു പിടുത്തമില്ലയോ.
ക്യാൻസർ രോഗിയായ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെയും അനുജനും പ്രണയിനിയും അടക്കം ഉറ്റവരെ കൊന്നതിന്റെയും കാരണമെന്താകും? വിദേശത്ത് പിതാവിന് സാമ്പത്തിക ബാധ്യതയുള്ളത് അഫാനെ കുറ്റകൃത്യത്തിലേക്ക് നയിക്കാൻ മതിയായ കാരണമായി പോലീസ് കരുതുന്നില്ല. ലഹരി ഉപയോഗമടക്കം പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറം അജ്ഞാതമായ രഹസ്യങ്ങൾ ഈ ചോരക്കളിയുടെ പിന്നിലുണ്ടോ? അതാണ് പോലീസിനെയും കുഴയ്ക്കുന്നത്. News desk, news 18.